നിങ്ങൾ ബജാജ് ഫിനാൻസിൽ നിന്നോ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ ഇഎംഐക്ക് ഫോണോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഉപകരണങ്ങളോ വാങ്ങിച്ചവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ തട്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യം ഈ വീഡിയോ കാണാം.
വീട്ടു സാധനങ്ങൾ വാങ്ങാനെത്തിയ ആളുകളുടെ പേരിൽ, ഉപഭോക്താക്കളുടെ പേരിൽ അവരറിയാതെ സ്ഥാപന ഉടമ വായ്പ എടുത്തതായി പരാതി.
ഞങ്ങൾ ഒരു 4 വർഷം മുമ്പ് അവിടെ വാഷിംഗ് മെഷീൻ എടുക്കാൻ പോയിരുന്നു. അന്ന് അതെടുത്തു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ KYC details എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇപ്പം കഴിഞ്ഞ ജൂലൈയിൽ പുള്ളി ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് മറ്റൊരാളുടെ ഫോൺ നമ്പറിൽ പുതിയൊരു ബജാജിന്റെ കാർഡ് എടുക്കുകയും അത് വെച്ച് ലോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഒരു ഇഎംഐ എടുത്ത് ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതായത് ആധാർ അടക്കമുള്ള ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കാറുണ്ടല്ലേ? ഈ പേഴ്സണൽ ഡീറ്റെയിൽസ് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് നിങ്ങളുടെ പേരിൽ മറ്റൊരു ലോൺ എടുക്കുവാൻ സാധിക്കും. ഇതിന്റെ ഇഎംഐ മുടങ്ങുമ്പോഴാണ് ഉപഭോക്താക്കൾ മനസ്സിലാക്കുക അവരുടെ പേരിൽ മറ്റൊരാൾ ലോൺ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് OTP അല്ലെങ്കിൽ SMS വരണ്ടേ എന്ന്, അല്ലെ? അതിന് നിങ്ങളുടെ സൈനുള്ള ഒരു ECS form മാത്രം സബ്മിറ്റ് ചെയ്താൽ മതിയാകും. അപ്പൊ ഒന്നും നോക്കാതെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് ഇത്തരത്തിൽ ഇഎംഐ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇങ്ങനെ ഒരു അപകടം കൂടി ഉണ്ട് എന്നുള്ളത് അറിഞ്ഞിരുന്നോളൂ.